എൻ്റെ പിതാവിൻ്റെ വിയോഗം, അതുമായി ബന്ധപ്പെട്ട ഒരു നാല് വരി. അസ്തമയം കിഴക്ക്. എൻ്റെ സൂര്യൻ വിടവാങ്ങി വീണ്ടും ഉദയങ്ങളില്ലാതെ മണ്ണാഴിയിൽ. എൻ്റെ സൂര്യൻ വിടവാങ്ങി വീണ്ടും ഉദയങ്ങളില്ലാതെ മണ്ണാഴിയിൽ. പുലരാമോഹത്തിനെരിപ്പോടിനുള്ളിൽ ഒരിക്കലുമണയാത്ത കനൽ ബാക്കിയായി. അകലുന്ന പകലിൻ മാറിൽ മയങ്ങും നിറമാർന്ന സന്ധ്യ തൻ ഉടയാട പോലെ. അകലുന്ന പകലിൻ മാറിൽ മയങ്ങും നിറമാർന്ന സന്ധ്യ തൻ ഉടയാട പോലെ. ആ സ്നേഹപ്രഭയുടെ മിഴിയടഞ്ഞു, മായാച്ചിരിയുടെ പൊരുൾ മറഞ്ഞു. ഫലിക്കാത്ത സ്വപ്നം കാണാനായി മാത്രം ഉറങ്ങുന്ന ജന്മങ്ങൾ ഇവിടെയുണ്ട്. ചുടുമണ്ണിൽ ലയിക്കാത്ത ചിതലുകളരിക്കാത്ത അക്ഷയദേഹങ്ങൾ ഇവിടെയുണ്ട്. കൊതിച്ചതു നിറവേറ്റാൻ ഒരുങ്ങിയെങ്കിലും വിധിയുടെ വികൃതിയിൽ കാലിടറി. എൻ്റെ സൂര്യൻ വിടവാങ്ങി വീണ്ടും ഉദയങ്ങളില്ലാതെ മണ്ണാഴിയിൽ. പരിലാളനത്തിൻ്റെ ഗതകാലപ്പൂക്കളെ പരിവേദനയ്ക്കൊരു ശാന്തി നൽകൂ. മൃതിയേക്കാളും എത്ര ഭയാനകം മൃതികളിൽ ജീവിക്കും മനുഷ്യജന്മം.
മൃതിയേക്കാളും എത്ര ഭയാനകം സ്മൃതികളിൽ ജീവിക്കും മനുഷ്യജന്മം. കാത്തിരിക്കാം, കാത്തിരിക്കാം, കാലത്തിൻ നീതിക്കായി കാത്തിരിക്കാം, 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 കാവ്യനീതിക്കായി കാത്തിരിക്കാം, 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 കണ്ണുറങ്ങാതെ കനൽ കെടാതെ, കണ്ണുറങ്ങാതെ കനൽ കെടാതെ, കണ്ണുറങ്ങാതെ കനൽ കെടാതെ.